അങ്ങനെ ശരത്തിനെ കാണാനായിട്ട് സച്ചി നേരെ കോളേജിലേക്ക് ചെന്നു. കോളേജിൽ ചെന്നിട്ട് ശരത്തിനെ അന്വേഷിച്ചു. എന്നാൽ ശരത്തിന്റെ സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ശരത്തിന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് ആണെന്ന് അവർക്ക് അറിയാമായിരുന്നു. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർ തന്നെ പറയുകയും ചെയ്തു, ഇതുപോലെ ശരത്ത് കോളേജിൽ വന്നിട്ടില്ല, അവനിപ്പോ കൃത്യമായിട്ട് കോളേജിൽ വരാറില്ല, ഒരു 4 മാസം കൊണ്ട് കൃത്യമായിട്ട് കോളേജിൽ വരാറില്ല എന്നും എപ്പോഴെങ്കിലും മാത്രമാണ് വരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു 4 ദിവസം കൊണ്ട് അവൻ കോളേജിലെ വരാറില്ല എന്ന് കൂടി അവർ പറഞ്ഞു. അപ്പോ ഇത് നിങ്ങൾ അന്വേഷിച്ചൊന്നുമില്ലേ? ഞങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അവന്റെ വീട്ടിൽ പോയി ചോദിക്കാമെന്ന് പറഞ്ഞ് ഇരിക്കുന്ന സമയത്തായിരുന്നു ചേട്ടൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. എന്നാൽ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി നേരെ അവിടെ നിന്ന് പോയി. ശരത്ത് എന്തൊക്കെയോ കള്ളക്കളികൾ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടെന്ന് സച്ചിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അങ്ങനെ സച്ചി നേരെ സ്റ്റാൻഡിലോട്ട് പോകുവാണ്. ഈ സമയത്ത് പെട്ടെന്ന് മഹേഷിന് ഒരു കോള് വന്നു. ഒരു നല്ല ഒരു അത്യാവശ്യം പൈസയൊക്കെ കിട്ടുന്ന ഒരു ട്രിപ്പാണ്, അപ്പോൾ എത്രയും പെട്ടെന്ന് ചെല്ലാനായിട്ട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ മഹേഷ് അവിടെയുള്ള എല്ലാവരോടും പറഞ്ഞിട്ട് മഹേഷ് ട്രിപ്പിന് വേണ്ടിയിട്ട് പോകാനായിട്ട് തുടങ്ങുന്ന ടൈമിലായിരുന്നു ഒരു ബൈക്കിൽ ഒരാൾ വരുന്നത്. വേറെ ആരുമല്ല, ശരത്താണ് ബൈക്കിൽ വന്നത്. ശരത്തിനെ കണ്ടപാടെ തന്നെ മഹേഷ് നോക്കി ചിരിച്ചു. പിന്നില് മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നത് മഹേഷ് അതിന് ശേഷമാണ് ശ്രദ്ധിച്ചത്. വേറെ ആരുമല്ല, ആന്റണിയാണ് ഉണ്ടായിരുന്നത്. ശരത്തും ശരത്തിനൊപ്പം ആന്റണിയും കൂടി ചേർന്നിട്ടാണ് ബൈക്കിൽ വന്നത്. ബൈക്കിൽ വന്നത് ഇറങ്ങിയതിന് പിന്നാലെ തന്നെ മഹേഷ് ആന്റണിയോട് ചോദിച്ചു, എന്താ ആന്റണി, എന്താ കാര്യം, ഇങ്ങോട്ടേക്ക് എന്താ വന്നത്? ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്, അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതാണ് പലിശ കൃത്യമായിട്ട് തരണമെന്ന്, നീ എന്താ പലിശ കൃത്യമായിട്ട് തരാത്തത്, നീ എന്താ പലിശ തരാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിനോട് ചോദിച്ചു. എന്നാൽ എനിക്ക് 2 ദിവസത്തെ സാവകാശം കൂടി തന്നാൽ മതി, ഞാൻ പൈസ കൃത്യമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ ഒരാവശ്യം വന്നപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെലവാക്കി പോയി, അതുകൊണ്ട് എൻ്റെ കയ്യിൽ വേറെ പൈസ ഇല്ല, നീ എനിക്ക് 2 ദിവസത്തെ സാവകാശം തന്നാൽ മതി, ഞാൻ ഉറപ്പായിട്ടും പൈസ തരാമെന്ന് ആന്റണിയോട് പറഞ്ഞു. എന്നാൽ എനിക്കിനി വിശ്വസിക്കാൻ പറ്റത്തില്ല, രണ്ടെന്നല്ല 2 മാസമാണെങ്കിൽ പോലും ഞാൻ നിനക്കിനി സാവകാശം തരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞത് മാത്രമല്ല, നേരെ ആന്റണി ആ ഒരു കാർ എടുത്തുകൊണ്ട് പോവാനായിട്ട് തുടങ്ങി. കാർ എടുത്തുകൊണ്ട് പോവാനായിട്ട് തുടങ്ങിയ സമയത്ത് പറയുന്നുണ്ട്, ആന്റണിയോട് മഹേഷ് പറയുന്നുണ്ട്, ആന്റണി കാർ എടുത്തോണ്ട് പോകരുത്, നീ കാർ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ജോലി ചെയ്യും, എനിക്ക് ജോലി ചെയ്താലല്ലേ നിനക്ക് പൈസ തരാനായിട്ട് പറ്റത്തുള്ളൂ, നീ അതുകൊണ്ട് പോകരുത്, ദയവേത് പോകരുത് എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ആന്റണി തയ്യാറായിരുന്നില്ല. അവസാനം ആന്റണി പറഞ്ഞു, കാർ എടുത്തില്ലെങ്കിൽ എന്താ, ഒരു കാര്യം ചെയ്യ്, നീ ആണെങ്കിൽ പൈസ ഒട്ട് കൃത്യമായിട്ട് തരത്തുമില്ല, കാറ് ചോദിച്ചു കഴിഞ്ഞാൽ നീ കാറും തരത്തില്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ നിന്റെ ഭാര്യ എടുത്തോണ്ട് പോകട്ടെ എന്ന് മഹേഷിന്റെ മുഖത്ത് നോക്കി ആന്റണി ചോദിച്ചു. അത് മഹേഷിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഏതൊരു ആളാണെങ്കിൽ പോലും, ഏതൊരു പുരുഷനാണെങ്കിൽ പോലും എന്ത് പറഞ്ഞാലും കേട്ടോണ്ട് നിൽക്കും. പക്ഷേ അവന്റെ കുടുംബത്തെ കയറി കളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവന്റെ കുടുംബത്തെ കയറി തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഓരോറ്റ ഒരാളും ഒരു പാവത്താൻ പോലും വെറുതെ ഇരിക്കത്തില്ല. മഹേഷിന് ദേഷ്യം വന്ന് മഹേഷ് ആന്റണിയെ തല്ലി, ആന്റണി മഹേഷിനെ തല്ലി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലായി.
അപ്പോൾ ആന്റണിയെ മഹേഷ് ഒരുപാട് അടിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത ശരത് ഓടി വന്ന് മഹേഷിനെ പിടിച്ചു തള്ളിയിട്ട് മഹേഷിനെ കുറെ അടിച്ചു. മഹേഷിനെ അടിച്ചപ്പോൾ സഹിക്കാൻ പറ്റാതെ മഹേഷ് ശരത്തിനെ അടിച്ചു. അങ്ങനെ അവർ തമ്മിൽ വഴക്കായി. ശരത്തിനെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പിടിച്ചു മാറ്റി. അങ്ങനെ മഹേഷിനെ എടുത്തിട്ട് ആന്റണി അടിക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു പൂരപ്പറമ്പായി തന്നെ അത് മാറി. അങ്ങനെ വലിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുവാണ്. മഹേഷിനെ അറഞ്ചും പുറഞ്ചും നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അടിച്ചു. മഹേഷിന് ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയിൽ ഭയങ്കരമായിട്ട് അടിച്ചു. ഇതെല്ലാം കണ്ടിട്ടും സ്വന്തം ചേട്ടന്റെ കൂട്ടുകാരനാണെന്ന് പോലും അറിയാതെ ശരത്ത് വീണ്ടും മഹേഷിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്നാൽ ഈ സമയത്താണ് സച്ചി കാറും കൊണ്ട് വന്നത്. സച്ചി കാറും കൊണ്ട് വന്നപ്പോൾ മഹേഷിനെ ആന്റണി എടുത്തിട്ട് അടിക്കുന്നതാണ് സച്ചി കണ്ടത്. സച്ചി ഒരിക്കലും കണ്ടുകൊണ്ട് നിൽക്കാൻ ആഗ്രഹിക്കാത്ത കാഴ്ചയാണ്. ഓടിപ്പോയി സച്ചി ആന്റണി അടിച്ചു. ആന്റണി ഒരുപാട് അടിച്ചു. ഒരുപാട് അടിക്കുന്നതിന്റെ ഇടയിൽ ശരത്ത് വന്നിട്ട് ചേട്ടാ അടിക്കരുത്, അതിന്റെ സുഹൃത്താണ്, അടിക്കരുത് അടിക്കരുത് എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ അതൊന്നും സച്ചി കേട്ടില്ല. സച്ചി ഒരുപാട് എടുത്തിട്ട് അടിച്ചു. പിന്നാലെ ശരത്ത് ഓടി വന്ന് അവരെല്ലാവരെയും ഈ ശരത്തിനെ പിടിച്ചു വെച്ചിരുന്നവരെല്ലാവരെയും തള്ളി മാറ്റിക്കൊണ്ട് സച്ചിയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞു, അടിക്കരുത്, അതെന്റെ സുഹൃത്താണ്. ശരത്തിനെ തള്ളി മാറ്റിയിട്ട് വീണ്ടും ആന്റണി അടിച്ചു. അങ്ങനെ അവർ തമ്മിൽ വലിയൊരു വഴക്കായി. അവസാനം സച്ചിയുടെ കോളറിൽ കയറി ശരത്ത് കയറി പിടിച്ചു. ചേച്ചിയുടെ ഭർത്താവാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല, എന്റെ സുഹൃത്താണെന്ന് ഞാൻ പറഞ്ഞു. ഇനി എന്റെ സുഹൃത്തിനെ കയറി അടിച്ചാൽ ഞാൻ ചേച്ചിയുടെ ഭർത്താവൊന്നും നോക്കത്തില്ല, ഞാൻ നല്ല പെരുമാറും എന്ന് ശരത്ത് സച്ചിയെ ഭീഷണിപ്പെടുത്തി. അത്രയും നേരം സച്ചി കണ്ടിട്ടും ആ സത്യങ്ങൾ അറിഞ്ഞിട്ടും അതിന്റെ വീഡിയോ സഹിതം തന്റെ കയ്യിൽ ഉണ്ടായിരുന്നിട്ടും സച്ചി ഒന്നും പറയാതിരുന്നത് രേവതിയുടെ സഹോദരൻ എന്നൊരു പേരിൽ മാത്രമായിരുന്നു. എന്നാൽ അവിടെയും വീണ്ടും വീണ്ടും ശരത്ത് സച്ചിയുടെ അടുത്ത് അടി ചോദിച്ച് വാങ്ങുന്ന അവസ്ഥ എത്തുമ്പോൾ സച്ചിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. സച്ചി തിരിച്ച് ശരത്തിനെ അടിച്ചു. അങ്ങനെ അടിച്ചതിന് ശേഷം ഈ ഒരു അടി കൊണ്ട് വീണ്ടും ആന്റണി സച്ചിയെ ഉപദ്രവിക്കാൻ വന്നു. അവർ തമ്മിൽ വഴക്കായി. അവസാനം ദേഷ്യം വന്നിട്ട് ശരത്ത് സച്ചിയെ കയറി അടിച്ചു. അടിച്ചപ്പോ അവസാനം നിവർത്തിയിട്ടിട്ട് സച്ചി ശരത്തിന്റെ കയ്യെ പിടിച്ചൊടിച്ചു. ഒടിച്ച് വേദന കൊണ്ട് ആന്റണി പെട്ടെന്ന് ശരത്തിനെ പിടിച്ചുകൊണ്ട് പോയി. അങ്ങനെ അവർ വണ്ടി എടുത്തോണ്ട് പോയി. അപ്പൊ മഹേഷ് പറയുവാണ്, സച്ചിക്ക് പിരിയളവി നിൽക്കുവാണ്, പെട്ടെന്ന് എടുത്തോണ്ട് പോകാനായിട്ട് പറഞ്ഞു. ആന്റണി ശരത്തിനെയും കൊണ്ട് ബൈക്കിൽ കയറിപ്പോയി. അങ്ങനെ സച്ചി കാര്യങ്ങൾ തിരക്കി. കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് പറഞ്ഞത്, ഇതേപോലെ പൈസ പലിശയ്ക്ക് വാങ്ങിച്ചിട്ട് കൊടുക്കാനായിട്ട് പറ്റിയില്ല. അത് വാങ്ങാനായിട്ട് വന്നപ്പോഴത്തേക്കും എന്നോട് കാർ എടുത്തോണ്ട് പോകാനായിട്ട് നോക്കിയെന്നും അത് തടഞ്ഞപ്പോൾ തന്റെ ഭാര്യയെ പറഞ്ഞു എന്ന് ഭാര്യയെ അനാവശ്യം പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ അടിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴാണ് സച്ചിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. തനിക്ക് അത് ആന്റണിക്ക് പലിശ കൊടുക്കാനായിട്ട് വെച്ചിരുന്ന പൈസയാണ് സച്ചി ആദ്യം രേവതിക്ക് മാല വാങ്ങാനെന്നും പറഞ്ഞ് ആ ഒരു ഒരു ചിട്ടി എടുക്കാൻ നേരത്ത് രേവതിക്ക് മാല വാങ്ങാനായിട്ട് മഹേഷാണ് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നത്. എന്നാൽ സച്ചിക്ക് മാല വാങ്ങാനായി, രേവതിക്ക് മാല വാങ്ങാനാണെന്ന് പറഞ്ഞപ്പോൾ മഹേഷ് ചിട്ടി എടുക്കാതെ നേരെ സച്ചിക്ക് കൊടുക്കുകയായിരുന്നു. വീണ്ടും മഹേഷ് കുറച്ച് പൈസയൊക്കെ സെറ്റാക്കി കൊണ്ടുവന്നപ്പോൾ അത് വീണ്ടും സച്ചിയുടെ അച്ഛന്റെ ഹോസ്പിറ്റൽ ചെലവിന് തന്നെ അതായി. അപ്പോഴാണ് സച്ചിക്ക് കാര്യങ്ങൾ പിടികിട്ടിയത്. എന്നാൽ മഹേഷിനെ അടിച്ചതിന്റെ പേരിലാണ് ഇപ്പോ സച്ചിയും ശരത്തും തമ്മിൽ വഴക്കായത്. അതിന് നിന്റെ കുടുംബത്തെ ബാധിക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ശരത്ത് വലിയൊരു ഫ്രോഡാണ് എന്ന് സച്ചിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ സച്ചി മിണ്ടിയില്ല. എന്നാൽ ഈ സമയത്ത് ശരത്ത് നേരെ ആന്റണിയുടെ ഓഫീസിലേക്കാണ് പോയത്. എന്നാൽ ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, ഞാൻ വീട്ടിലോട്ട് പോകുവാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ചോദിച്ചപ്പോൾ ശരത്ത് പറഞ്ഞു വേണ്ട, നീ എന്തായാലും ഇപ്പോൾ ഇതൊന്നും ചെയ്യണ്ട, ചേട്ടൻ ഇതിന്റെ പേരിൽ പ്രതികാരമൊന്നും ചെയ്യാൻ നിൽക്കണ്ട എന്ന് ശരത്ത് പറയുകയും മാത്രമല്ല ഇപ്പോഴുള്ള കാര്യങ്ങൾ തന്നെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും എന്നൊക്കെ ശരത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഇതിനുശേഷം ഇവർ നേരെ ശരത്ത് നേരെ തന്റെ വീട്ടിലോട്ട് പോകുവാണ്. അപ്പോൾ അവരെയൊന്നും അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചു. വീട്ടിൽ ചെന്ന പാടെ തന്നെ വിശേഷങ്ങൾ ചോദിച്ചു. എന്നിട്ട് കോളേജിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒരു 2 പാക്കറ്റ് പൂ എടുത്തു കൊടുത്തതിന് ശേഷം കുറച്ച് സ്ഥലത്ത് പൂ കൊടുക്കാനുണ്ട്, നീ എത്രയും പെട്ടെന്ന് പൂ കൊണ്ട് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ദേവു പറയാണ്, അമ്മ വേണ്ട, അവനിപ്പോൾ പഠിച്ചിട്ട് വന്നതല്ലേ ഉള്ളൂ, ഞാൻ ചെയ്തോളാം, കുഴപ്പമില്ല, അവനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേവു പാക്കറ്റും കൊണ്ട് പുറത്തോട്ട് പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ശരത്തിനെ വെറുതെ കളിക്കൊന്ന് അടിച്ചു. അപ്പോഴാണ് വേദന കൊണ്ട് പൊളയുന്ന രീതിയിൽ ശരത്ത് കരയാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ സത്യം പറയാനായിട്ട് നിന്നില്ല, പകരം താൻ ബൈക്കിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞു. ഉടനെ ലക്ഷ്മിയും ദേവുവും കൂടി ചേർന്നിട്ട് ശരത്തിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ നോക്കിയതിനു ശേഷം കാര്യം ചോദിച്ചപ്പോൾ ബൈക്കിൽ നിന്ന് വീണതാണെന്ന് തന്നെ ശരത്ത് ഡോക്ടറിനോട് പറഞ്ഞു. എന്നാൽ ബൈക്കിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്രയും പരിക്ക് പറ്റത്തില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ വേറെ പരിക്കുകളൊന്നുമില്ലല്ലോ, അപ്പോൾ ബൈക്കിൽ വീണതാണെങ്കിൽ ബൈക്കിൽ നിന്ന് വീണതല്ലല്ലോ എന്ന് ശരത്തിനോട് ചോദിക്കുകയും എന്നാൽ താൻ ബൈക്കിൽ നിന്ന് വീണത് തന്നെയാണ്, എതിരെ ഒരു വണ്ടി വന്നപ്പോൾ വെട്ടിച്ചതാണ്, അങ്ങനെ വന്ന് വീണതാണെന്ന് പറഞ്ഞു. എന്തായാലും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഒന്ന് എക്സ്റേ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. എക്സ്റേ എടുത്തിട്ട് അവരവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് രേവതി വന്നു. രേവതി വന്നതിന് ശേഷം ശരത്തിന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. എന്നാൽ ഇപ്പോഴും സച്ചി അവിടെ കാര്യം ചോദിച്ചപ്പോൾ ബൈക്കിൽ നിന്ന് വീണതാണെന്ന് രേവതിയോടും പറഞ്ഞു. പക്ഷെ സത്യം പറഞ്ഞില്ല. എന്നാൽ സച്ചി കാണിച്ച ഈ ഒരു തെമ്മാടിത്തരത്തിന് സച്ചിയോട് പകരം വീട്ടാനായിട്ട് കാത്തിരിക്കുവാണ് ശരത്ത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.